ശുപാർശകൾ വെളിപ്പെടുത്തിയെന്ന മുനമ്പം കമ്മീഷനെതിരായ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്.
മുനമ്പം ഭൂമി വിഷയത്തിൽ പരിഹാര നിർദ്ദേശത്തിനാണ് ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. എന്നാൽ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതിന് മുന്നേ തന്നെ കമ്മീഷൻ അതിലെ ഉള്ളടക്കങ്ങൾ പുറത്തുവിട്ടു. ഇതിനെതിരെയാണ് ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് കൊളത്തൂർ ജയസിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. സർക്കാർ നിയോഗിക്കുന്ന കമ്മീഷന്റെ റിപ്പോർട്ടുകൾ രഹസ്യ സ്വഭാവമുള്ളതാണ്. റിപ്പോർട്ടുകളുടെ ശുപാർശകൾ സർക്കാരിന് സമർപ്പിച്ച് മന്ത്രിസഭ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് വിവരങ്ങൾ പുറത്തുവിടുവാൻ കമ്മീഷൻ അധികാരമില്ല. കമ്മീഷൻ റിപ്പോർട്ടുകൾ നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചതിനു ശേഷം മാത്രമേ പൊതുരേഖയായി മാറുന്നുള്ളൂ. എന്നാൽ മുനമ്പം കമ്മീഷൻ ജസ്റ്റിസ് CN Ramachandran Nair റിപ്പോർട്ടിലെ ശുപാർശകൾ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇത് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ്. അതിനാൽ ഇക്കാര്യത്തിൽ കമ്മീഷനെതിരെ നടപടി വേണമെന്നാണ് അഡ്വക്കേറ്റ് കൊളത്തൂർ ജയസിംഗ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് സംബന്ധിച്ച വിവരങ്ങൾ മാത്രമേ കമ്മീഷന് പുറത്തുവിടാൻ അധികാരമുള്ളൂ. എന്നാൽ സർക്കാരിന് ലഭിക്കുന്നതിന് മുമ്പ് കമ്മീഷൻ ശുപാർശകളുടെ ഉള്ളടക്കം പുറത്തുവന്നതിലൂടെ അനാവശ്യ ആശങ്കകൾക്ക് വഴിയൊരുക്കുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ജനം, കോഴിക്കോട്.